അമേരിക്ക നാണയങ്ങളുടെ ഉൽപാദനം നിർത്തുന്നു. എല്ലാ നാണയങ്ങളുമല്ല, വിശേഷാൽ ഒന്ന്, ഒരു സെന്റ് അഥവാ ഒരു penny, അതുമല്ലെങ്കിൽ ചില്ലിക്കാശ്. അതെ, donald trump യു എസ് ട്രഷറിയോട് പുതിയ നാണയങ്ങൾ അച്ചടിക്കുന്നത് നിർത്താൻ ഉത്തരവിട്ടിരിക്കുന്നു. ഓരോ ഒരു സെന്റ് നാണയവും നിർമ്മിക്കാൻ മൂന്ന് ദശാംശം ആറ് ഒൻപത് സെന്റാണ് ചെലവ്. ഇത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മാത്രം എൺപത്തി അഞ്ച് ദശാംശം മൂന്ന് മില്യൺ ഡോളർ നഷ്ടത്തിലേക്ക് നയിച്ചിരുന്നു. എലോൺ Muskന്റെ ഗവൺമെന്റ് കാര്യക്ഷമതാ വകുപ്പിന്റെ മുന്നേറ്റത്തെ തുടർന്നാണ് ഈ നീക്കം. കാനഡയും യൂറോപ്പും മറ്റും എടുത്ത സമാനമായ തീരുമാനങ്ങളെയും യു എസിന്റെ ഈ ഒരു നീക്കം ഒരു പരിധിവരെ പ്രതിഫലിപ്പിക്കുന്നുണ്ട്. എന്തായാലും പൈസ ഒഴിവാക്കുന്നത് ഉപയോക്താക്കളുടെ ചെലവ് വർദ്ധിപ്പിക്കുമെന്നാണ് എതിരാളികളുടെ വാദം. ചെലവ് ചുരുക്കുന്നതിന്റെ ഭാഗമായി പെന്നികൾ എന്നറിയപ്പെടുന്ന ഒരു സെന്റ് നാണയങ്ങൾ പുറത്തിറക്കുന്നത് നിർത്തണമെന്നാണ് U S president Donald Trump പ്രഖ്യാപിച്ചിരിക്കുന്നത്. നീക്കത്തെ ചെലവ് ചുരുക്കൽ നടപടിയായി വിശേഷിപ്പിച്ചുകൊണ്ട് തന്നെ പുതിയ പെന്നികളുടെ ഉൽപാദനം നിർത്താൻ U S treasury secretary Scott ബെൻസന്റിനോട് നിർദ്ദേശവും നൽകിയിട്ടുണ്ട് trump. Elon Muskന്റെ ഗവൺമെന്റ് എഫിഷ്യൻസി ഡിപ്പാർട്ട്മെന്റ് അഥവാ ഡോജ് അടുത്തിടെ എക്സിലെ ഒരു പോസ്റ്റിൽ നാണയം അച്ചടിക്കുന്നതിനുള്ള ഉയർന്ന ചെലവ് എടുത്തു കാണിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് പ്രഖ്യാപനം വന്നത്. ശരിക്കും ഈ പെന്നികളുടെ, സിമ്പിളായി പറഞ്ഞാൽ ചില്ലി കാശിന്റെ വിലയും ഉപയോഗവും സംബന്ധിച്ച ചർച്ചകൾ പുതിയതല്ല. യു എസ് മിന്റ്സിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വാർഷിക റിപ്പോർട്ട് അനുസരിച്ച് ഓരോ ചില്ലി കാശും ഉൽപ്പാദിപ്പിക്കുന്നതിനും വിതരണം ചെയ്യുന്നതിനുമായി മൂന്ന് ദശാംശം ആറ് ഒൻപത് സെന്റാണ് ചെലവ്. അതായത് അതിന്റെ മുഖവിലയുടെ മൂന്നിരട്ടിയിലധികം. ഏകദേശം മൂന്ന് ദശാംശം രണ്ട് ബില്യൺ പെന്നികൾ നിർമ്മിച്ച രണ്ടായിരത്തി ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ penny ഉൽപാദനം കൊണ്ട് മാത്രം എൺപത്തിയഞ്ച് ദശാംശം മൂന്ന് മില്യൺ ഡോളറിന്റെ നഷ്ടം യു എസ് മിന്റ് റിപ്പോർട്ട് ചെയ്തു. നിക്കലിനും അതിന്റെ മൂല്യത്തെക്കാൾ വില കൂടുതലാണ്. ഓരോ അഞ്ച് സെന്റ് നാണയത്തിനും പതിമൂന്ന് ദശാംശം ഏഴ് എട്ട് സെന്റ് വിലയുണ്ട്. ഇത് പതിനേഴ് ദശാംശം ഏഴ് മില്യൺ ഡോളർ നഷ്ടത്തിലേക്ക് നയിക്കുന്നുമുണ്ട്. പിന്നെ ഈ ഉൽപാദനം പാരിസ്ഥിതിക ആഘാതവും ഉണ്ടാക്കുന്നുണ്ട്. നാണയത്തിനുള്ള സിങ്കിന്റെയും ചെമ്പിന്റെയും ഖനനവും സംസ്കരണവും കാർബൺ ഉദ്വമനത്തിനും മലിനീകരണത്തിനും കാരണമാകുന്നുണ്ട്. പണമിടപാടുകളിൽ കാര്യക്ഷമത മെച്ചപ്പെടുത്തുന്നതിനൊപ്പം പാരിസ്ഥിതിക ആഘാതം കുറയ്ക്കുമെന്നും കരുതപ്പെടുന്നു ഈ ഒരു നീക്കത്തിലൂടെ. ഈ ചർച്ചകൾ പതിറ്റാണ്ടുകളായി നിലനിൽക്കുന്ന ഒന്നുകൂടിയാണ്. രണ്ടായിരത്തി പതിമൂന്നിൽ അന്നത്തെ പ്രസിഡന്റ് ബാരക് ഒബാമയും ഈ നീക്കം പിന്തുണച്ചിരുന്നു. പക്ഷേ ചില്ലിക്കാശിന്റെ ഘടന ഇല്ലാതാക്കുന്നതിനോ മാറ്റുന്നതിനോ ഒന്നിലധികം ബില്ലുകൾ കോൺഗ്രസ് പരിഗണിച്ചിരുന്നുവെങ്കിലും ഒന്നും വിജയിച്ചില്ല. ചരിത്രപരമായി യു എസ് മുമ്പ് താഴ്ന്ന മൂല്യമുള്ള നാണയങ്ങൾ നീക്കം ചെയ്തിട്ടുണ്ട്. ഇനി ആവശ്യമില്ലെന്ന് കരുതി ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിൽ കോൺഗ്രസ് അര സെന്റ് നാണയം നിർത്തലാക്കിയിരുന്നു. കാനഡ, ഓസ്ട്രേലിയ, ഒന്നിലധികം യൂറോപ്യൻ രാജ്യങ്ങൾ എന്നിവയുൾപ്പെടെ മറ്റു രാജ്യങ്ങളും അവരുടെ ഏറ്റവും കുറഞ്ഞ മൂല്യമുള്ള നാണയങ്ങൾ ഘട്ടം ഘട്ടമായി നിർത്തലാക്കിയിട്ടുമുണ്ട്.
ട്രംപിന്റെ നിർദ്ദേശത്തെ ചുറ്റിപ്പറ്റിയുള്ള ഒരു അനിശ്ചിതത്വം മറ്റൊന്നുമല്ല, ചില്ലിക്കാശിന്റെ ഉൽപാദനം ഏകപക്ഷീയമായി നിർത്താൻ അദ്ദേഹത്തിന് അധികാരമുണ്ടോ എന്നതാണ്. Treasury secretary U S Mint മേൽനോട്ടം വഹിക്കുമ്പോൾ ഒരു നാണയത്തിന്റെ പ്രചാരം നിർത്തുന്നതിന് സാധാരണയായി കോൺഗ്രസിന്റെ അംഗീകാരം കൂടി ആവശ്യമാണ്. പെന്നി ഉൽപാദനം നിർത്തലാക്കൽ നിയമമാക്കാനുള്ള മുൻ ശ്രമങ്ങളൊക്കെ പരാജയപ്പെട്ട സാഹചര്യത്തിൽ ട്രംപിന്റെ നിർദ്ദേശം ഉടനടി മാറ്റങ്ങൾക്ക് കാരണമാകുമോ എന്ന് ഇപ്പോഴും വ്യക്തമല്ല. കൂടാതെ കോൺഗ്രസ് ഈ നീക്കത്തെ പിന്തുണച്ചാലും പണമിടപാടുകൾ നിയന്ത്രിക്കുന്നതിന് നിയമനിർമ്മാതാക്കൾ നിയമനിർമ്മാണം നടത്തേണ്ടതുണ്ട്. റിപ്പബ്ലിക്കന്മാർ നിയന്ത്രിക്കുന്നതിനാൽ തന്നെ ഔപചാരികമായി നിർത്തലാക്കാനുള്ള നിയമനിർമ്മാണ നടപടികളുടെ വലിയ സാധ്യത തള്ളിക്കളയാനുമാവില്ല.